അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പിശാചിനെ പിന്തുടർന്നവർക്ക് കഠിനമായ നരകശിക്ഷയും അള്ളാഹുവിൻ്റെ നേർമാർഗത്തിൽ നിലകൊണ്ടവർക്ക് മഹത്തായ സ്വർഗവും പ്രതിഫലമായി ലഭിക്കുമെന്നാണ് കഴിഞ്ഞ ഏതാനും ആയത്തുകളിൽ പറഞ്ഞത്. ഇനി ആ പറഞ്ഞതിൻ്റെ ഒരു സംഗ്രഹമായി കൊണ്ട് പറയുകയാണ്. അള്ളാഹു ഏറെ കാരുണ്യമുള്ളവനും തെറ്റുകളൊക്കെയും പുറത്തു കൊടുക്കുന്നവനുമാണ്. അതോടൊപ്പം പിശാചിൻ്റെ കൂടെ തന്നെ നിൽക്കുമെന്ന് ശഠിച്ചു നിൽക്കുന്നവർക്ക് അള്ളാഹു കഠിനമായ ശിക്ഷ നൽകുന്നതുമാണ് എന്നുകൂടി പറയുന്നു. എന്ന് പഠിക്കുന്ന നാൽപ്പത്തി ഒമ്പത് അൻപത് ആയത്തുകളിലാണ് ഇത് പറയുന്നത്. അതിനുശേഷം പറയാൻ പോകുന്ന കഥയുടെ ആമുഖം കൂടിയായിട്ടാണ് ഈ രണ്ടായത്തുകളും പറയുന്നത്. നബ്ബി ഇബാദി, എൻ്റെ അടിയാറുകളെ താങ്കൾ അറിയിക്കുക. നബിയെ, താങ്കൾ എൻ്റെ അടിമകളായിട്ടുള്ള എല്ലാ മനുഷ്യരോടും, അവർ വിശ്വാസികളാവട്ടെ വിശ്വസിക്കാത്തവരാവട്ടെ, എല്ലാവരോടും താങ്കൾ ഉണർത്തുക. എന്താണ് ഉണർത്തേണ്ടത്? അന്നി അനൽ ഗഫൂർ റഹീം, ഞാൻ ഏറെ പൊറുക്കുന്നവനും കാരുണ്യവാനും തന്നെയാണ് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം ചെയ്യുന്ന എല്ലാ മനുഷ്യരോടുമായിട്ട് പറയുവാൻ ആവശ്യപ്പെടുകയാണ് അള്ളാഹു. അള്ളാഹു അവൻ്റെ അടിമകളുടെ തെറ്റുകളും പാപങ്ങളുമൊക്കെ പുറത്തു കൊടുക്കും. അതുകൊണ്ട് തങ്ങൾ നേരത്തെ ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച് ആരും നിരാശപ്പെടേണ്ടതില്ല. അതുപോലെ നല്ലവരായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവർ തങ്ങൾ വലിയ തെറ്റുകൾ ചെയ്തുകൊണ്ടിരുന്നവരും ചെയ്തുകൊണ്ടിരിക്കുന്നവരുമാണ്. അതുകൊണ്ട് ഇനി പാപങ്ങൾ വർജിച്ച് നന്നാവാൻ ഞങ്ങൾക്ക് അവസരമില്ല എന്നും ആരും കരുതേണ്ടതില്ല. തെറ്റുകളിൽ പശ്ചാത്തപിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങുന്നവർക്ക് അള്ളാഹു അവരുടെ പാപങ്ങളൊക്കെയും പുറത്തു കൊടുക്കും. അവൻ്റെ കാരുണ്യം കൊണ്ട് അവൻ അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യും. കാരുണ്യവാനും പുറത്തു കൊടുക്കുന്നവനുമാണ് അള്ളാഹു എന്ന കാര്യം ഖുർആനിൽ ഏറ്റവും കൂടുതൽ ആവർത്തിച്ചിട്ടുള്ളതും എത്ര വലിയ കുറ്റവാളിയാണെങ്കിലും പശ്ചാത്തപിച്ചു മടങ്ങുക എന്ന് പറഞ്ഞുകൊണ്ട് പശ്ചാത്താപത്തിലേക്ക് പ്രേരിപ്പിക്കുന്ന ആയത്തുകൾ ഖുർആനിൽ ആവർത്തിച്ച് പറയുന്നതും തന്നെ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ വലിയ തെളിവാണ്. ഇവിടെ മനുഷ്യരെ ഒന്നാകെ, അവർ വിശ്വാസികളായാലും നിഷേധികളായാലും എല്ലാവരെയും എൻ്റെ ദാസന്മാർ, ഇബാദി എന്നാണ് അള്ളാഹുവിലേക്ക് ചേർത്തുകൊണ്ട് അള്ളാഹു പറയുന്നത്. അതിലുമുണ്ട് മനുഷ്യരോടുള്ള പ്രത്യേക പരിഗണനയും കാരുണ്യവും. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം തന്നെ അള്ളാഹുവിൻ്റെ ഈ ഗുണങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞതാണ് എന്ന നിലക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുന്നത്, താങ്കൾ മനസ്സിലാക്കി കഴിഞ്ഞ ഇക്കാര്യം അവരെയും അറിയിക്കുക എന്ന്. എന്നാൽ എല്ലാ അവസരങ്ങളും നൽകപ്പെട്ടിട്ടും അള്ളാഹുവിലേക്ക് മടങ്ങാൻ തയ്യാറാവാത്തവരെ അള്ളാഹു ശിക്ഷിക്കുക തന്നെ ചെയ്യും. അവർ അള്ളാഹുവിനെയും പ്രവാചകനെയും അള്ളാഹുവിൻ്റെ സന്ദേശത്തെയുമൊക്കെ ധിക്കരിക്കുന്നതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. മുന്നറിയിപ്പുകളെ അവർ അവഗണിക്കുകയാണ്. അതിൻ്റെ ഫലം അവർ അനുഭവിക്കേണ്ടത് പ്രകൃതിപരമായ നീതിയാണ്. അതുകൊണ്ട് അവരെ അള്ളാഹു കഠിനമായി ശിക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് ഇതിനോട് ചേർത്ത് പറയുകയാണ്. വ അന്ന അദാബി, അതോടൊപ്പം എൻ്റെ ശിക്ഷയുണ്ടല്ലോ, ഹുവൽ അദാബുൽ അലീം, അത് വേദനയേറിയ ശിക്ഷ തന്നെയാണ്. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കാരുണ്യവാനുമാണല്ലോ എന്ന് കരുതി അവസാനം അള്ളാഹു എല്ലാം പൊറുത്തു തന്നോളും എന്ന് വിചാരിച്ച് നേർമാർഗത്തിലേക്ക് വരാതെ തെറ്റുകളിൽ വിരാജിച്ച് നടക്കുന്നവർക്ക്, അതുപോലെ അള്ളാഹുവിൻ്റെ അങ്ങേയറ്റത്തെ കാരുണ്യത്തെയും ദയാദാക്ഷിണ്യത്തെയും അള്ളാഹുവിൻ്റെ ദൗർബല്യമായി കാണുന്നവർക്കുമുള്ള താക്കീതാണിത്. പാപിയായി ജീവിക്കുന്നവനെ ശിക്ഷിക്കുക തന്നെ ചെയ്യും. അത് അള്ളാഹുവിൻ്റെ നീതിയിൽപ്പെട്ടതാണ്. അതുകൊണ്ട് മനുഷ്യൻ ചെയ്യേണ്ടത് സ്വന്തം കുറവുകളെക്കുറിച്ച് ആത്മവിചാരണ നടത്തിക്കൊണ്ട് പോരായ്മകൾ തിരുത്തി അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന് അർഹനാവുകയാണ്. പ്രസിദ്ധമായ ഒരു ഹദീസിൽ ഇങ്ങനെ പറയുന്നുണ്ട്: ബുദ്ധിയുള്ള മനുഷ്യൻ സ്വന്തത്തെ നിയന്ത്രിക്കുന്നവനും മരണശേഷമുള്ള ജീവിതത്തിനു വേണ്ടി സമ്പാദിക്കുന്നവനുമാണ്. എന്നാൽ ദുർബലനായ മനുഷ്യൻ സ്വന്തം ഇച്ഛകൾക്ക് പിന്നാലെ പോവുകയും അള്ളാഹു എനിക്ക് എല്ലാം പുറത്തു തന്നോളും എന്ന വ്യാമോഹം വെച്ചു പുലർത്തുകയും ചെയ്യുന്നവനാണ്. ഇനി വരുന്ന ഏതാനും ആയത്തുകളിൽ ഇബ്രാഹിം നബിയുടെ അടുക്കൽ മലക്കുകൾ അതിഥികളായി എത്തുന്നതും അതിനുശേഷം ആ മലക്കുകൾ പിന്നീട് ലൂത്ത് നബിയുടെ സമുദായത്തിലേക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷയുമായി എത്തുന്നതുമായ ചരിത്ര സംഭവമാണ് വിവരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കാരുണ്യത്തിന് അർഹരാവുന്ന നല്ലവരായ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.